ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് വന്ന ഒരു പാവം, എന്താ പറയുക, നായ, പട്ടി, നായകൾ അല്ലേ, ഒരു സാധു നായ വന്നു ഇവിടെ ഇരുന്ന്. ഇവിടെ ഈ ചതുപ്പ് നിലമുണ്ട് കണ്ടോ, മഴ പെയ്തതിൻ്റെ വെള്ളം ഒരു തടാകം പോലെ കണ്ടോ. ഈ തടാകത്തിൻ്റെ അടുത്ത് വന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടി, ഈ ചൂടിന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ആ പാവം വന്നിട്ട് ഈ ചളിയിൽ ഇരിക്കുന്നത്. പുറത്തങ്ങോട്ടെല്ലാം പറഞ്ഞാൽ ഭയങ്കര ചൂടും കാര്യങ്ങളാണ് കണ്ടോ. പ്രകൃതി കാഴ്ചകൾ കണ്ടോ. അതിൽ നിന്ന് നല്ല രക്ഷ തേടി പാവം ഇവിടെ വന്നു. ഈ തണുപ്പ്, ഇത് ചളിയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, ഈ ചളിയിൽ നനഞ്ഞ ഇവിടെ വെള്ളം ഉണ്ടായതാണ്. ഇതെല്ലാം വറ്റി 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 അവസാനം ഇത് ഈ ലെവലായി. ഈ ലെവലായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ എന്താവും, നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഈ തണുപ്പിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നത്, അതായത് ബോഡി തണുപ്പിക്കാൻ വേണ്ടി. മനുഷ്യരാണെങ്കിൽ കുളിക്കും, ഇതിന് കുളിക്കാനുള്ള ബോധമില്ല, വിവരമില്ല. പിന്നെ ഇതിനൊരു ആശ്വാസം കിട്ടുന്നത് ഇതാണ്, ചളിയിൽ ഇങ്ങനെ ഇരിക്കുക, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല നായ കേട്ടോ. നമ്മൾ വീടുകളിൽ വളർത്തുന്നില്ലേ നാടൻ നായ. ചിലപ്പം ചില വീടുകളിൽ നാടൻ നായ വൃത്തി തന്നെ ഉണ്ടാവില്ല. ഇത് കണ്ട, ഇതിനെ കുളിപ്പിക്കാനാരുമില്ല, കുളിക്കുന്നുമില്ല, നല്ല വൃത്തിയാണ്. വാ പാവം, അത് ഇവിടെ വന്ന് കിടക്കുക. നിങ്ങൾ നോക്കൂ, എൻ്റെ അടുത്താണ് വന്ന് ഇവിടെ കിടക്കുന്നത്. ഇത് ശാന്തസുന്ദരമായൊരു നായിയാണ് കേട്ടോ. നല്ല വെള്ളം ഇവിടെ. എൻ്റെ കളിക്കുന്നുണ്ട്, അത് മേത്തെല്ലാം ചളി ഇറങ്ങിയിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് ഈ നായി, അതാണ് അതിൻ്റെ ഗുണം. നല്ല കളറ് വേണം, കാലിനെല്ലാം ഒരിതുണ്ട്. നോക്കി നിങ്ങൾ, പിന്നെ അതിനൊരു ഭയവുമില്ല. ഇങ്ങനെ ഞങ്ങൾ ഇടുന്ന ഇതാക്കണം. മറ്റുള്ള നായകളാണെങ്കിൽ അത് നമ്മൾ വിളിക്കുമ്പോൾ ഓടിക്കളയും. പക്ഷേ ഇത് അങ്ങനെ പോകുന്നില്ല കേട്ടോ. സാധാരണ മെരുക്കുള്ളതാണ് തോന്നുന്നു.
അതാണ്. എന്താടാ? കണ്ട, നോക്കുന്ന കണ്ട. എൻ്റെ കയ്യിലിപ്പം ഭക്ഷണ പൊതികളില്ല. ഭക്ഷണം ഉണ്ടെങ്കിൽ അത് ചളി തിന്നുന്ന കണ്ട. ചളി തിന്നുന്നതല്ല, അതിങ്ങനെ നക്കി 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 എടുക്കുന്നു. കാണിച്ചു തരാം. ഇതാ കണ്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഈ ഭാഗത്ത് നോക്കിയാട്ടെ, എന്താ വെയിൽ, ചൂട്. സത്യമല്ലേ? നമുക്ക് പോലും നമ്മൾ ഈ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ കുളത്തിലോ അല്ലേ പുഴയിലോ തുള്ളിച്ചാടും. അപ്പോൾ ഇത് കണ്ടോ, ചളിയും അത് ഇതെല്ലാം. ഇവിടെ കിടക്കാൻ നല്ല സുഖമാണ്. കിടന്ന കിടന്ന കിടന്ന. ഹലോ, കണ്ടോ, ഒരു ഭയവും ഇല്ല. ഈ മനോഹര തീരത്ത് തരുമോ? കണ്ടോ, ഈ നായ പറയുന്നു, ഇനിയൊരു ജന്മം കൂടി. ഈ തീരത്തിൻ്റെ അടുത്ത് നിന്നിട്ട് കിടന്നിട്ട് പറയാ, ഈ പാട്ട് പാടുക. കണ്ടോ? അപ്പോൾ അത് അവർ അതിങ്ങനെ കിടന്ന് ഇറങ്ങ ആസ്വദിക്കുന്നു. തണലത്ത് തണുപ്പത്ത് കിടക്കട്ടെ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.